നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടക്കുന്ന ആരോപണങ്ങൾ, വിവാദങ്ങൾ, ഈ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി കേരള മെൻസ് അസോസിയേഷൻ രംഗത്ത് വന്നിരിക്കുകയാണ്. രാഹുലിനെതിരെയുള്ള ആരോപണങ്ങൾ അത് പരാതിക്കാർ കോടതിയിൽ തെളിയിക്കട്ടെ എന്നും മാത്രമല്ല ഈ ആരോപണ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നും പ്രതികരണം വന്നിരിക്കുകയാണ്. മാത്രമല്ല വെറും ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം ഇത്തരത്തിൽ തേജോവധം ചെയ്യേണ്ട ആവശ്യമില്ല. മാത്രമല്ല താൻ ഇടപെടുന്ന വ്യക്തികളെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ ഗൗരവം അല്ലെങ്കിൽ ഒരു ജാഗ്രത പുലർത്തേണ്ടിയിരുന്നുവെന്നും മെൻസ് അസോസിയേഷൻ സംഘടനാ പ്രസിഡന്റ് വട്ടിയൂർക്കാവ് അജിത് കുമാർ മലയാളി വാർത്തയോട് പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഇത്തരത്തിലുള്ള ചില ആരോപണങ്ങളൊക്കെ നേരിടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മെൻസ് അസോസിയേഷന്റെ ഒരു നിലപാട് എന്താണ് ഈ ഒരു വിഷയത്തിൽ?
അതെ, മെൻസ് അസോസിയേഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ തന്നെ ഉണ്ട്.
ആ ആ
കാരണം എന്ന് പറഞ്ഞാല് ഇത് വർഷങ്ങൾക്ക് മുൻപേ നടന്ന വിഷയമാണ്.
ഉം.
വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്.
ആ
വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. എന്തെന്ന് പറഞ്ഞാല് ഈ വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് സാധാരണ ഈ പീഡനവും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നത് സ്വാഭാവികമായിട്ടും.
ഉം.
പക്ഷെ ഇവിടെ പെൺകുട്ടികൾ എന്തുകൊണ്ടാണ് പ്രണയത്തിലായിരിക്കുമ്പോൾ അവർ ശാരീരികമായിട്ട് ബന്ധപ്പെടുന്നു, അത് കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം, ഇതിപ്പോ 2-3 വർഷം കഴിഞ്ഞിട്ടാണ് മാങ്കൂട്ടത്തിനെതിരെ ആരോപണം വരുന്നത്. ഈ 2-3 വർഷം കഴിഞ്ഞതിന് ശേഷം അതും ഈ യുവാവിന് എന്തെങ്കിലും, മാങ്കൂട്ടം മാത്രമല്ല വേറെ പല മേഖലയിലുള്ള എവിടെയെങ്കിലും ഉയർച്ച ഉണ്ടാകുമ്പോൾ, ഇപ്പോൾ അദ്ദേഹത്തിന് MLA ആയി, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥാനമാനങ്ങൾ കിട്ടി അവർ ഉയർന്ന നിലയിലോട്ട് വരുമ്പോൾ ഒരു എന്താ പറയുക, ഈ അസൂയയും കുശുമ്പും എന്നൊക്കെ പറയും പോലെയാണ് ഇപ്പൊ പെൺപിള്ളേർ, അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ സ്ഥാനം തെറിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢനീക്കമാണ് ഇവിടെ നടന്നിട്ടുള്ളതെന്ന് നമുക്ക് പറയാനുള്ളൂ. അത് മാത്രമല്ല, ഇങ്ങനെയുള്ള സ്ത്രീകളെ ഇപ്പോ ശക്തമായിട്ട് തന്നെ നേരിടുക തന്നെ ചെയ്യും ഈ സംഘടന. കാര്യം ഇതിനു മുന്നേ വന്നിട്ടുള്ളവരുടെ സ്ഥിതി എന്താണെന്നുള്ള മനസ്സിലാക്കി അറിയാമല്ലോ. പിന്നെ സരിതാ നായർ വന്നു, ഉമ്മൻചാണ്ടിക്കെതിരെ വരെ, മുൻ മുഖ്യമന്ത്രിക്കെതിരെ വരെ ആരോപണങ്ങൾ ഉന്നയിച്ചു. അപ്പൊ അവിടെ എല്ലാം ഇപ്പൊ സരിതാ നായരുടെ സ്ഥിതി എന്താണ്? വളരെ ദയനീയമാണ്. അത് ഇന്നത്തെ തലമുറ ഈ പെൺകുട്ടികളൊക്കെ മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? ഇന്നല്ലെങ്കിൽ നാളെ ഇവരുടെ സ്ഥിതി വളരെ മോശമാവും, അതിന് യാതൊരു മാറ്റവുമില്ല. കാരണം വ്യാജ ആരോപണങ്ങളാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയത്തിലായിരിക്കുമ്പോൾ, സ്നേഹബന്ധം ഉണ്ടായിരിക്കുമ്പോൾ അത് ഒരു അവർ തമ്മിലുള്ള അന്നത്തെ ഇടപെടലുകൾ അതെല്ലാം ഒന്ന് വർഷങ്ങൾക്ക് ശേഷം വിളിച്ചു പറയുക. സമൂഹത്തിൽ പുരുഷനെന്താ മാന്യത, അവന് അഭിമാനമില്ല എന്നുള്ളതാണ്. സ്ത്രീക്കല്ല ഏറ്റവും കൂടുതൽ ഇന്ന് അഭിമാനപൂർവ്വം ജീവിക്കുന്നത് പുരുഷന്മാരാണ് കൂടുതലും. അവരവരുടെ കാര്യങ്ങൾ ഇതാ മാങ്കൂട്ടവും ഇതുവരെ തുറന്നൊന്നും പബ്ലിക്കായിട്ട് ഈ പെൺകുട്ടികൾക്കെതിരെ ഒന്നും പറയാത്തതിന്റെ കാര്യം എന്താ? അഭിമാനം ഓർത്തിട്ടാണ്. ഈ വളരെ ഇവരെ മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞ കാര്യം സൗഹൃദത്തിലുണ്ടായിരുന്നതാണ്. ഇപ്പോഴും അദ്ദേഹം പറയുന്നു, ഈ ട്രാൻസ്ജെൻഡർ ആയാലും ശരി, ഈ റിനിയോടായാലും ശരി, മറ്റു ഏത് അവരോടെല്ലാം സൗഹൃദമുണ്ട്, സുഹൃത്താണ് എന്നാണ് മാങ്കൂട്ടം പറയുന്നത്. ഇതേവരെ തള്ളിപ്പറഞ്ഞിട്ടില്ല. അപ്പൊ പുരുഷന്മാരാരും എത്ര വർഷം കഴിഞ്ഞാലും സ്ത്രീകളെ അവർ എന്നെങ്കിലും ഏതെങ്കിലും രീതിയിൽ സൗഹൃദം ഉണ്ടായിരുന്നുവെങ്കിൽ അവരെ ഒന്നും തള്ളിപ്പറയാൻ പുരുഷന്മാരാരും തയ്യാറാകുന്നില്ല. പക്ഷേ സ്ത്രീകളത് ഇത് എന്താ പറയാ, കാശിന് വേണ്ടിയിട്ടും പ്രശസ്തിക്ക് വേണ്ടിയിട്ടും. ഈ റിനി നടി എന്ന് പറയുന്നു, എവിടെയാണ്, ഏത് സിനിമയിൽ അഭിനയിച്ച് ആർക്കെങ്കിലും അറിയാവോ? അപ്പൊ ഏതെങ്കിലുമൊക്കെ സിനിമയിൽ മുഖം കാണിച്ചിട്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മേഖലയിൽ ഒരുപാട് റീൽസൊക്കെ ചെയ്ത് എന്നിട്ടും ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് മനസ്സിലാവുമ്പോൾ ഒരു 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 രാത്രി കൊണ്ട് ഇരുട്ടി വെളുക്കുമ്പോൾ സെലിബ്രിറ്റി ആവുക, പബ്ലിസിറ്റി കിട്ടുക, ഇങ്ങനെയുള്ള പബ്ലിസിറ്റി നാടകത്തിന് വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ഇപ്പൊ ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്നത്. അദ്ദേഹം എന്ന് പറഞ്ഞാൽ വളരെ നന്നായിട്ട് ഇപ്പോ MLA ആയി, ഇനി ഭാവിയിൽ ഒരു മന്ത്രി വരെ ആകാനുള്ള ചാൻസ് ഉള്ള വ്യക്തിയായിരുന്നു. അപ്പൊ ഇത്രയും ഉയർച്ചയിലേക്ക് വരുന്ന വ്യക്തികളെ ഒരു നിമിഷം കൊണ്ട് വലിച്ച് താഴെ ഇറക്കുക, അതിന് മറ്റുള്ള നേതാക്കന്മാരെയും രാഷ്ട്രീയക്കാരെയും അങ്ങനെയുള്ള പലരെയും കൂട്ടുപിടിച്ചിട്ട് അവരുടെ സ്വന്തം നേട്ടത്തിന് വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുന്നു. ഇതിപ്പോ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വരെ നല്ല അടുത്ത ബന്ധമുള്ളൊരു പെൺകുട്ടിയാണ് റിനി എന്ന് പറയുന്നത്. അദ്ദേഹത്തിനെതിരെ എന്നാണ് തിരിയുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോ എന്താ പറയാ, പിതാവിന് തുല്യം എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് സരിതാ നായർ ഉമ്മൻചാണ്ടിയെ പറ്റി ആദ്യം പറഞ്ഞത്. പിന്നീട് അദ്ദേഹത്തെ പറ്റി എന്താ പിന്നീട് പറഞ്ഞത്? അദ്ദേഹവും പീഡിപ്പിച്ചു എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്നല്ല നാളെ ആയാലും ഏതൊരു രാഷ്ട്രീയക്കാർക്കും ഏതൊരു പുരുഷനായാലും എനിക്ക് ആയാലും ഏത് സമയത്തും ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉണ്ടാവാം. ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരാൾ രാജിവെക്കേണ്ട കാര്യമില്ല. അതിനുവേണ്ടി മുറവിളി കൂട്ടുന്നവര് നാളെ അവരുടെ സ്ഥിതിയും ഇതാണെന്നുള്ള കാര്യം മറന്നുകൊണ്ട. പിന്നെ പുരുഷന് ഇവിടെ സ്ത്രീക്ക് നോ പറയാൻ പറ്റുമെങ്കിൽ പുരുഷനും പറയാം. പുരുഷനെന്താ പറയാൻ പറ്റാത്തത്? ഒരു പെൺകുട്ടിക്ക് അവൾക്ക് ഇഷ്ടമല്ല ഒരാളോട് ഒരു അകൽച്ച തോന്നണം എങ്കിൽ അന്ന് നോ പറഞ്ഞിട്ട് പോകാം. അത് മാധ്യമങ്ങളെല്ലാവരും ഏറ്റെടുക്കും. ഒരു പെണ്ണിന് നോ പറയാമെന്ന്. എന്തുകൊണ്ടാ പുരുഷൻ നോ പറയാൻ പാടില്ലേ? പുരുഷൻ എന്തിനാ ഈ പെണ്ണെ സഹിക്കണമെന്നുണ്ടോ? എന്തെങ്കിലും കാരണത്തിൽ ഇവര് തെറ്റിപ്പിരിയുമ്പോ നോ പറയാമല്ലോ. പക്ഷെ ഇവിടെ ആരും പുരുഷന്മാർ നോ അധികം പറയാറില്ല. തള്ളിപ്പറയാൻ പോലും ഇതുവരെ ആരും തയ്യാറായിട്ടില്ല. ഇപ്പൊ വേടന്റെ കേസെടുത്ത് നോക്കൂ. വേടനെ ഇതിന്ന് ജാമ്യം അനുവദിക്കുന്നെന്താ പറയുന്നു, മുൻകൂർ കൊടുക്കുമെന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വേടനും താഴേക്കിടയിൽ നിന്ന് ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഉയർച്ചയിലേക്ക് വരുന്നത്. 1-2 വർഷത്തെ കഠിനാധ്വാനമല്ല, വർഷങ്ങളോളം ത്യാഗം സഹിച്ചിട്ടാണ് ഓരോ മേഖലയിലെത്തുന്നത്. പക്ഷേ ഇവിടെ ഇന്നത്തെ തലമുറയിലെ ഒരു ഭാഗം, എല്ലാവരും അല്ല, ഒരു വിഭാഗം പെൺകുട്ടികൾ ഒരു ഒറ്റ രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ അവർക്ക് സെലിബ്രിറ്റി ആകണം. അതിനു വേണ്ടിയിട്ട് മാധ്യമങ്ങളുടെ മുൻപിൽ വന്ന് ചിരിച്ച് പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നത് തന്നെ ചിരിച്ച് സല്ലപിച്ചാ പറയുന്നത്. അപ്പൊ ഇതൊക്കെ എന്ത് പീഡനമാണ്? അപ്പൊ നമ്മുടെ ഇന്ത്യയിലെ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുകയാണ് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു രാഷ്ട്രീയക്കാർ തന്നെയാണ് ഈ നിയമ സംവിധാനങ്ങൾ കൊണ്ടുവരികയും അതിന് അത് അവർ തന്നെ അനുഭവിക്കുകയാണ് ഇപ്പോൾ, മനസ്സിലായില്ലേ? പക്ഷെ ഇതിനിടയ്ക്ക് സാധാരണക്കാർ ഒരുപാട് പേര് അനുഭവിക്കുന്നുണ്ട്. അത് പുറത്തു വരുന്നില്ല എന്നുള്ളതാണ്. വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിൽ കോടതി കയറി ഇറങ്ങി ജയിലിൽ കിടക്കുന്ന എത്രയോ പേരുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ നീതി കിട്ടണം. അതുകൊണ്ട് തന്നെ മാങ്കൂട്ടത്തിനെതിരെ, മാങ്കൂട്ടം രാജിവെക്കരുത്, MLA സ്ഥാനം രാജിവെക്കരുത് എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അദ്ദേഹത്തോടൊപ്പം കൂടെയുണ്ട്, ധൈര്യമായിട്ട് പോകാം എന്നുള്ളതാണ്.
സാർ, അതുപോലെ തന്നെ ഇപ്പൊ അവന്തികയും റിനിയും ഒക്കെ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ പുറത്തു വന്നൊരു ശബ്ദ സന്ദേശമുണ്ട്. അതിൽ വ്യക്തമായിട്ടൊരു ഭീഷണി അല്ലെങ്കിൽ ആ ഒരു ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന കാര്യങ്ങൾ അതൊക്കെ വോയിസ് ആയിട്ട് പുറത്തു വന്നതാണ്. അതൊരു ഫാക്ട് തന്നെയല്ലേ? അപ്പൊ ആ പെൺകുട്ടിയെ സംബന്ധിച്ച് ആ പെൺകുട്ടി ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. അപ്പൊ ആ പെൺകുട്ടിയെ സംബന്ധിച്ചൊരു പ്രശസ്തിയാവുക അങ്ങനെ ഒരു ലക്ഷ്യം ആ പെൺകുട്ടിക്കില്ല. അപ്പൊ ആ വോയിസും കൂടി ഒരു തെളിവായിട്ട്, രാഹുലിനെതിരെയുള്ള തെളിവായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ആ ഒരു വിഷയത്തിൽ എന്താണ് ഒരു പ്രതികരണം? അതായത് വിവാഹ വാഗ്ദാനം നൽകിയിട്ട് ഇത്തരത്തില് ഗർഭിണിയാക്കുക, പിന്നീട് അത് കളയാൻ വേണ്ടി നിർബന്ധിക്കുക, അതിനെ ന്യായീകരിക്കുന്നുണ്ടോ?
വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, വിവാഹം കഴിഞ്ഞിട്ടല്ലേ ഇത് നടക്കുന്നത്?
ആ
നടക്കേണ്ടത് അങ്ങനെയല്ലേ? അപ്പൊ അത് പെണ്ണിനെന്താ അറിയില്ലേ?
അതെ.
അവർക്കെന്താ ബുദ്ധിയും ബോധമൊന്നും ഇല്ല?
അപ്പോ അവിടെ പുരുഷനും, അതെ, അവിടെ പുരുഷനും അപ്പൊ ഈക്വൽ, രണ്ടുപേർക്കും തുല്യ ഒരു തെറ്റുകാരല്ലേ ആ ഒരു കാര്യത്തില്, അല്ലേ?
കല്യാണം വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ഇത്. അല്ല, അത് തെറ്റ് തീർച്ചയായിട്ടും. ഇപ്പൊ പുരുഷന് മാത്രമല്ലേ തെറ്റുകാരനാക്കുന്നത്, ആ പെൺകുട്ടിയും തെറ്റുകാരിയല്ലേ?
അതെ അതെ.
അപ്പൊ അത് മാത്രമല്ല, ഇപ്പൊ ഈ പ്രഗ്നന്റ് ആയി എന്ന് പറയുന്നു, ഇയാളുടെ കുട്ടിയാണ് എന്ന് എന്താണ് തെളിവ്? അല്ലെങ്കിൽ പ്രഗ്നന്റ് ആയി എന്ന് ആരാ പറയുന്നത്? ഈ പെൺകുട്ടിയല്ലേ പറയുന്നത്? വേറെ എന്തെങ്കിലും തെളിവുണ്ടോ? ഒരു പെൺകുട്ടി പറയുകയാണ്, അത് വർഷങ്ങൾക്ക് മുൻപുള്ള വോയിസാണ് വന്നിരിക്കുന്നത്, ഞാൻ പ്രഗ്നന്റ് ആണ് എന്ന് പറഞ്ഞാൽ അതങ്ങനെ ആവണമെന്നുണ്ടോ? അത് നമ്മൾ നോക്കണ്ടേ? അത് മാത്രമല്ല, ഇപ്പോ ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ടില്ല. അപ്പൊ ഇതൊക്കെ ശരിയായിരുന്നു എന്നുള്ളത് നോക്കണം. ആ നിലപാട് മാറ്റി എന്നാണ് ഞാൻ അറിയുന്നത് കേട്ടോ. വേറെ ആ പെൺകുട്ടി അങ്ങനെ പ്രഗ്നന്റ് ആയിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ന്യൂസ് വരുന്നത്. അപ്പോ ഞാൻ ചോദിക്കട്ടെ, ഈ എന്താ പറയുക, പെണ്ണിന് സ്വന്തം ഒരു മാനത്തിന് വിലയില്ലേ? പെൺകുട്ടികൾക്ക് അവരുടെ ശരീരത്തിന് ഒരു വില അവർ കൽപ്പിക്കണം. അവരെ പീഡിപ്പിച്ചു എന്ന് ഒരു ഉളുപ്പും കൂടാതെയാണ് വന്ന് പബ്ലിക്കിൽ പറയുന്നത്, ഞാൻ പ്രഗ്നന്റായി. എന്നിട്ടും ഇയാൾ സംരക്ഷിക്കാൻ തയ്യാറാവുന്നുണ്ട്. ആ വോയിസിൽ പറയുന്നുണ്ട്, ഞാൻ സംരക്ഷിക്കാൻ തയ്യാറാണ്. പിന്നെ ഈ കൊല്ലണം എന്നൊക്കെയുള്ള ഇത് വരുന്നത് ആ പെൺകുട്ടി തന്നെ ഇട്ടുകൊടുക്കുന്നതാണ്.
അതെ.
അതാദ്യം മനസ്സിലാക്കണം. പെൺകുട്ടി തന്നെ പറയുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് സംസാരിച്ചു വന്ന രീതിയിൽ അദ്ദേഹം ആ രീതിയിൽ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഈ പെൺകുട്ടിയെ കൊല്ലുമെന്നോ ആ കുഞ്ഞിനെ കൊല്ലണമെന്നുള്ളതല്ല. ആദ്യം അങ്ങനെ ഒരു കുഞ്ഞുണ്ടായിട്ടുണ്ടെങ്കിൽ ആദ്യം ആ കുട്ടി ആരുടേതാണ് എന്നുള്ളത് നമ്മൾ നോക്കണം. ഇന്ന് സമൂഹത്തിൽ പെൺകുട്ടികൾ, ഒരു വിഭാഗം പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ ഒരേ സമയം ഒരുപാട് പേരുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതാണ്. അങ്ങനെ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആണ് ആ കൊച്ചെന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും? അതിനെതിരെ ഇപ്പൊ കേസെടുത്തിരിക്കുന്നു, എന്തടിസ്ഥാനത്തിലാണ്? ഇതൊക്കെ വളരെയധികം മോശമാണ്. ഇങ്ങനെ ഒരു ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, ആ പെൺകുട്ടി ഒരു തെളിവും ഇല്ലാത്ത സ്ഥാനത്താണ് ഈ കേസെടുക്കുന്നത്, എന്തടിസ്ഥാനത്തിൽ? അതുപോലെ തന്നെ അവന്തിക പറയുന്നത് മാധ്യമ പ്രവർത്തകനുമായിട്ട് സംസാരിക്കുന്നതിന്റെ വോയിസ് അവിടെ കൊടുത്തിരിക്കുകയാണ്, ഇദ്ദേഹത്തിന് വിളിച്ചു കൊടുത്തിരിക്കുകയാണ് ഈ ഓഗസ്റ്റ് 1-ന്. അത് നമ്മൾ ആലോചിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം എപ്പോഴാണ് ഇവര് ശത്രുക്കളായത്? ആ 1-ാം തീയതി വരെ ഇവര് ഇയാൾക്കെതിരെ ആരോപണം ഉന്നയിച്ച് വന്നപ്പോ ഇല്ല, അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന് അവന്തിക പറയുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇയാൾ ശത്രുതയിൽ വരികയാണ്. അതിന്റെ കാര്യം വേറൊന്നുമല്ല, ഈ റിനി മാധ്യമ ശ്രദ്ധ കിട്ടി എന്ന് മനസ്സിലാക്കിയപ്പോ എന്നാൽ പിന്നെ എനിക്കും ഒരു ശ്രദ്ധ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ട്രാൻസ്ജെൻഡർ വന്നതിന്റെ കാരണം അത് തന്നെയാണ്, അല്ലാതെ വേറൊന്നുമല്ല. അത് നമുക്ക് സാമാന്യം ബുദ്ധിയും ബോധമുള്ള എല്ലാവർക്കും മനസ്സിലാവും. ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് മാത്രം വന്ന് ഒരു സ്റ്റണ്ട് നടത്തിയതാണ്, അല്ലാതെ അതിൽ വേറെ വലിയ തെളിവോ ഒന്നുമില്ല. തെളിവായിട്ട് ഹാജരാക്കാൻ വേണ്ടി ഇവരുടെ കയ്യിലൊന്നുമില്ല. ഈ പറഞ്ഞിട്ടുള്ള ആരോപണം ഉന്നയിച്ചിട്ടുള്ള ആരും ശരിയായിട്ടുള്ള തെളിവുകൾ കൊടുത്തിട്ടില്ല. അതാണ് സത്യം. കോടതിക്ക് തെളിവാണല്ലോ ആവശ്യം. ഇതുവരെ കേസ് കൊടുത്തിട്ടില്ല. തെളിവില്ലാത്തതുകൊണ്ടാണ് ഇവരാരും കേസ് കൊടുക്കാത്തത്. കംപ്ലൈന്റ് കൊടുത്തിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് കോടതിയിൽ വരുമ്പോൾ കോടതി ഇദ്ദേഹത്തെ ശിക്ഷിക്കുകയോ കുറ്റക്കാരനെന്ന് പറയുകയോ ചെയ്യുമ്പോൾ ഇദ്ദേഹം MLA സ്ഥാനം എന്ത് സ്ഥാനം ഒഴിയട്ടെ, അതുവരെ ഇദ്ദേഹത്തെ ഇങ്ങനെ തേജോവധം ചെയ്യാതെ വെറുതെ വിട്ടൂടെ? അതല്ലേ ചെയ്യേണ്ടത് സാധാരണഗതിയിൽ.
അപ്പോ
അമ്മ സംഘടനയിൽ ഇപ്പോ പ്രസിഡന്റായിരിക്കുന്ന സ്ത്രീക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ച് കേസായപ്പോ എന്താണ് ഇവിടെ നടന്നത്? ആ സ്ത്രീയുടെ കൂടെയല്ലേ എല്ലാ മാധ്യമ പ്രവർത്തകരും നിന്നത്. അപ്പോൾ അതുപോലെ തന്നെ ആരോപണം ഉന്നയിച്ചു വരുമ്പോൾ ആരോപണത്തെ തള്ളിക്കളയാൻ പഠിക്കണം. അല്ലാതെ അതിനുവേണ്ടി ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടിയിട്ട് എല്ലാവരും തെരുവിലിറങ്ങുക, തെരുവിലിറങ്ങിയിട്ട് അദ്ദേഹത്തിനെതിരെ രാജിവെക്കണം. എന്തൊക്കെയാണ് എത്രയോ MLA-മാരും മറ്റുള്ളവരും അവർക്കെതിരെ കേസുകൾ ഉണ്ടായപ്പോൾ അവരാരെയും എൽദോസ് MLA, Mukesh ഇവർക്കെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ ഇവരാരെങ്കിലും രാജിവെച്ചോ? മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി രാജിവെച്ചോ? ഇല്ലല്ലോ. അവരെല്ലാം അത് നേരിടുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ മാങ്കൂട്ടത്തിനെതിരെ വന്നപ്പോൾ എന്തുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ രാജിവെക്കണമെന്നുള്ളതായത്? ആദ്യം പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണമെന്നായി, അതായപ്പോൾ പറയുകയാണ് MLA സ്ഥാനം രാജിവെക്കണമെന്ന്. ഇപ്പൊ പാർട്ടി അദ്ദേഹത്തെ സസ്പെൻഡ് 6 മാസത്തെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോ അത് മതി. ഇനി അതിനപ്പുറം കോടതിയിൽ വരട്ടെ, പരാതിക്കാർ കോടതിയിൽ വരട്ടെ. കോടതിയിൽ വരുമ്പോ കോടതി ഇയാൾ കുറ്റക്കാരനാണ് എന്ന് കാണുകയാണെങ്കിൽ ശിക്ഷിച്ചോട്ടെ, അത്രേ ഉള്ളൂ. അത് രാഹുലിനോട് എനിക്ക് പറയാനുള്ളത്, ഈ എന്താ പറയാ, സ്റ്റാൻഡേർഡായിട്ടുള്ളവരുമായിട്ടൊരു ബന്ധം വെക്കണം. ഇതുപോലുള്ള വെറും ലോക്കലുകളുമായിട്ട് ബന്ധം വെച്ച് കഴിഞ്ഞാൽ അത് ഇങ്ങനെ തന്നെ വരും. കാര്യം ആർക്കും ഒരു നിലപാടില്ലാത്തവരാണ്. സ്ത്രീകളിൽ ഒരു മനസാക്ഷി എന്ന് പറയുന്നത് അടുത്തൂടെ പോയിട്ടില്ലാത്തവരാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ അയാൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുക, അല്ലെങ്കിൽ ഒരു നല്ലൊരു പൊസിഷനിലെത്തിക്കഴിഞ്ഞാൽ അയാളെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് എതിർഭാഗത്തിന്റെ കൂടെ ചേർന്ന് അത് ലക്ഷങ്ങളും കോടികളും വാങ്ങിയിട്ട് കാണിക്കുന്ന ഈ വക കാര്യങ്ങൾ വെറും എന്താ പറയുക, അലപനി.
മാത്രമല്ല, ഈ രാഹുൽ നടത്തിയ ചില സംഭാഷണങ്ങളെ സ്ക്രീൻഷോട്ടുകളൊക്കെ തെളിവായിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് രാഹുലിനെ ന്യായീകരിക്കാൻ കഴിയില്ലല്ലോ? ആ സ്ക്രീൻഷോട്ടുകളുണ്ട്, മെസ്സേജ് അയച്ച കാര്യങ്ങളുണ്ട്. അപ്പൊ അതെങ്ങനെയാണ് നിങ്ങളുടെ ഒരു മറുപടി എന്താണ് അതിനോട്?
ഞാൻ പറയട്ടെ, ഇവർ തമ്മിൽ പ്രണയമായിരുന്നു എന്ന് തന്നെ പറയട്ടെ. അവർ സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പൊ സുഹൃത്തുക്കൾ അത് പ്രണയം തന്നെയായിരുന്നു എന്ന് പ്രണയിക്കുന്നവർ തമ്മിൽ മെസ്സേജ് അയക്കുന്നു.
പ്രണയിക്കുന്നവർ തമ്മിൽ മെസ്സേജ് അയക്കും, വോയിസുകളുടെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ടാവും. ഒരാൾ മാത്രം പറയില്ലല്ലോ. ഇനി അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ഇവർക്ക് ബ്ലോക്ക് ചെയ്യാമല്ലോ. അങ്ങനെ ഒരു ഓപ്ഷൻ കിടക്കുകയല്ലേ. ഇവരെവിടെയെങ്കിലും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ? ഇപ്പോഴും ബ്ലോക്ക് ചെയ്തിട്ടില്ല എന്നല്ലേ പറയുന്നത്. അപ്പൊ പിന്നെ എന്താണ്? അപ്പൊ അത് താല്പര്യമുള്ളത് കൊണ്ടാണല്ലോ. ഏതൊരു പെണ്ണും ഒരു ചായ്വ് കൊടുക്കാതിരുന്നാൽ, ഒരു പെണ്ണ് അങ്ങോട്ട് ചാഞ്ഞില്ല എങ്കിൽ ഒരു പുരുഷനും ഒന്നും പറയില്ല. അതാദ്യം മനസ്സിലാക്കണം. ഈ ഒരു അങ്ങോട്ട് ചാഞ്ഞു നിന്ന് കാര്യങ്ങളെല്ലാം കണ്ട് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം അയാൾ ഒരു ശത്രുവായിട്ട് കാണുക, അത് ശരിയായിട്ടുള്ള നിലപാടല്ല. തീർച്ചയായിട്ടും മെസ്സേജുകൾ അയച്ചു കാണും, മെസ്സേജ് പരസ്പരം അയക്കും, അതിൽ കാര്യമില്ല, അത് സ്വാഭാവികമാണ്. സുപ്രീം കോടതിയും പറഞ്ഞിട്ടുണ്ടല്ലോ, പരസ്പരം സമ്മതത്തോടു കൂടിയിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പോലും തെറ്റല്ല. അങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ അപ്പോൾ ഈ ഒരു ചാറ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട് എന്താ തെറ്റ്? അതിലൊരു തെറ്റും കാണാനില്ല. അത് സ്വാഭാവികമായിട്ട് ചെയ്യുന്നത് തന്നെയാണ്. ശാരീരികത്തിൽ ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുന്നതും തെറ്റൊന്നുമല്ല, പരസ്പര സമ്മതത്തോടു കൂടിയിട്ടല്ലേ. ഒരു പ്രാവശ്യമല്ലേ ഒരാളിനെ പീഡിപ്പിക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഇവർ എത്ര വർഷം, എത്ര മാസം, എത്ര പ്രാവശ്യം അവർ ശാരീരികമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ എങ്ങനെയാണ് അത് പീഡനമാവുന്നത്? ഒരാൾ നോ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഒരു നല്ലൊരു പൊസിഷനിലെത്തിയാൽ അത് പിന്നെ പീഡനമാകും, ബലാത്സംഗമാകും. ഇതൊക്കെ വളരെ മോശമാണ്, ബലാത്സംഗം എന്നൊക്കെ വാക്കൊക്കെ ഉപയോഗിക്കുന്നത്. അതൊന്നുമല്ല, രണ്ടുപേരും സമ്മതത്തോടു കൂടിയിട്ട് തന്നെയാണ് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്.
മാത്രമല്ല, ഈ രാഹുൽ ഒരു രാഷ്ട്രീയ നേതാവാണ്. അപ്പോൾ വളരെ ഒരു ഫെയിമുള്ള അല്ലെങ്കിൽ ജനങ്ങൾക്ക് മുന്നിൽ നിൽക്കേണ്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ രാഹുലിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വീഴ്ച സംഭവിച്ചു എന്ന് തോന്നുന്നുണ്ടോ? ഈ ഒരു ഒരുപാട് ഇപ്പോൾ 2-3 സ്ത്രീകൾ പരാതിയുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ രാഹുലിന്റെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടോ? ഒരു പൊളിറ്റീഷ്യൻ അല്ലേ, അപ്പോൾ കുറച്ചുകൂടി ഗൗരവം കാണിക്കേണ്ടിയിരുന്നു അല്ലെങ്കിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടിയിരുന്നു എന്ന് തോന്നുന്നുണ്ടോ ഈ കാര്യങ്ങളിലൊക്കെ?
ഒരിക്കലുമില്ല. കാരണം ശ്രദ്ധിക്കേണ്ടിയിരുന്നു, തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടിയിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കുറച്ചുകൂടി മാന്യമായിട്ടുള്ളവരുമായിട്ട് ബന്ധം വെക്കണം ആയിരുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ജനപ്രതിനിധി ഇപ്പോ MLA ആയത് ഈ അടുത്ത കാലത്താണല്ലോ.
അതെ
ഇത് അതിന് മുൻപേ ഉള്ള കാര്യമാണ്, ഇത് 1-2 വർഷത്തിന് മുൻപേ ഉള്ള കാര്യങ്ങളാണ് ഈ വന്നിട്ടുള്ളതല്ല.
അതെ.
അപ്പോൾ അദ്ദേഹം ഒരു യുവാവാണ്, വിവാഹം കഴിച്ചിട്ടില്ലാത്ത ആളാണ്. സ്വാഭാവികമായിട്ടുണ്ടാവും പെൺകുട്ടികൾക്കില്ലേ പ്രണയം, ഒന്നിലധികം പ്രണയം ഓരോ പെൺകുട്ടികൾക്കും ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്കങ്ങനെ ഒത്തിരി പേർ അറിയുകയും ചെയ്യാം. അപ്പോ ബന്ധം ഇപ്പൊ സ്ഥാപിച്ചതിൽ നിന്നും പല കാലഘട്ടത്തിലായിരിക്കാം ഒരുപക്ഷെ പലരുമായിട്ടുള്ള ബന്ധം വെച്ചിട്ടുള്ളത്, സ്നേഹബന്ധം സൗഹൃദമൊക്കെ ഉണ്ടായിട്ടുള്ളത് പല കാലഘട്ടത്തിലായിരിക്കാം. അതൊന്നും തെറ്റായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പ്രായവും അദ്ദേഹം വിവാഹം കഴിഞ്ഞ ഭാര്യയും കുഞ്ഞുങ്ങളുമായിട്ടൊന്നും ജീവിക്കുന്ന ആളല്ല. അപ്പൊ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് പ്രണയങ്ങളുണ്ടാവാം. അത് പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവര് സോഷ്യൽ മീഡിയ വഴിയാണ് ഇവരൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നത്, പരിചയപ്പെട്ടിരിക്കുന്നത്. അത് തന്നെ തെറ്റായിട്ടുള്ള നടപടിയല്ലേ? ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത സ്ത്രീകളൊക്കെ പെൺകുട്ടികളാണ് ഇവരൊക്കെ. അപ്പൊ ഈ കണ്ടിട്ടില്ലാത്ത പെൺകുട്ടികൾ എന്തിനാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പുറകെ പോകുന്നത്? അപ്പൊ അദ്ദേഹം അത്യാവശ്യം സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്, വളർന്നു വരുന്ന ഒരു നേതാവാണെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിനോട് സൗഹൃദം കൂടിയത് തന്നെയാണ്.
അപ്പൊ അവർക്കും താല്പര്യം ഉണ്ടായിരുന്നിട്ട് തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു സൗഹൃദം കൂടിയിട്ട് പിന്നീട് അദ്ദേഹം ഒരു നല്ലൊരു വളർച്ചയുണ്ടായി, MLA ആയി, സംസ്ഥാന പ്രസിഡന്റായി. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള നല്ല നല്ല സ്ഥാനങ്ങൾ കൈവരിക്കുമ്പോൾ അദ്ദേഹത്തിനെ ഇപ്പൊ തന്നെ സ്ഥാനങ്ങളിൽ നിന്ന് ഇറക്കണം. അത് രാഷ്ട്രീയം തന്നെയാണ്. ഇത് പലരും ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരുമായിട്ട് ബന്ധമുള്ള ആളാണ് റിനി. അപ്പൊ റിനിയൊക്കെ ഒരു ടീം വർക്കാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അവന്തികയും BJPയിലെ ആളാണല്ലോ. അപ്പൊ പാർട്ടിപരമായിട്ട് പാർട്ടിക്കാരെപ്പോഴും മറ്റേ ഏത് ഭാഗത്തേക്ക് ആളിനെ ചവിട്ടി താഴ്ത്തി ഇറക്കാനല്ലേ നോക്കത്തുള്ളൂ. അത് തന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. മാങ്കൂട്ടം ശ്രദ്ധിക്കേണ്ടതായിരുന്നു. കുറച്ചൊന്ന് ഒരാളുമായിട്ട് സൗഹൃദം കൂടുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കണമായിരുന്നു എന്നേ എനിക്ക് പറയാനുള്ളൂ. അത് തുടർന്നുള്ള ജീവിതത്തിലെങ്കിലും അതുണ്ടാകണം.
അതുപോലെ തന്നെ ഈ ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ ആരോപണം ഉന്നയിച്ച നടി Rini Ann George cyber attack നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് VK Sreekandan MP പറഞ്ഞത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. ഏതൊക്കെ മന്ത്രിമാരുടെ കൂടെയാണ് ഈ ആരോപണം പറഞ്ഞിട്ടുള്ള ആളുകൾ അർദ്ധവസ്ത്രം ധരിച്ച് നിൽക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞൊരു പരാമർശം. അപ്പൊ ഇത്തരത്തിലെ ആരോപണവുമായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ മോശം അനുഭവം ഉണ്ടായി എന്ന പരാതിയുമായി രംഗത്ത് വരുന്ന സ്ത്രീകളെ അവരുടെ വസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ വിമർശിക്കുന്നത് അതൊരു ശരിയായ പ്രവണതയാണെന്ന് മെൻസ് അസോസിയേഷന് തോന്നുന്നുണ്ടോ? അത് അവരുടെ വസ്ത്രധാരണത്തിന്റെ ബേസിലൊരു വിമർശനം, സൈബർ അറ്റാക്ക്, അങ്ങനെ അത് ശരിയായ നിലപാടാണെന്ന് തോന്നുന്നുണ്ടോ? എന്താണ് അഭിപ്രായം?
സൈബർ അറ്റാക്കൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാകും. കാര്യം അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകും. ഇപ്പൊ എനിക്കെതിരെയും നമുക്കെതിരെയും തെറ്റായിട്ടും നമ്മൾ ഇപ്പോൾ എല്ലാവർക്കും ഞാൻ പറയുന്നത് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മുടെ ന്യൂസുകൾ ഞാൻ എന്തെങ്കിലും ബൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ താഴെ വന്ന് നമ്മളെ പലരും നല്ലതും പറയും മോശവും പറയും. അതൊക്കെ എന്താ പറയുക, അത് നേരിടാൻ കഴിവുണ്ടെങ്കിൽ മാത്രമേ പബ്ലിക്കിൽ വന്ന് പറയാൻ പാടുള്ളൂ. അല്ലെങ്കിൽ മര്യാദയ്ക്ക് വീട്ടിൽ ഇരിക്കണം. പിന്നെ വസ്ത്രത്തിന്റെ കാര്യം പറയുന്നു. വസ്ത്രം സ്വാഭാവികമായിട്ട് ഒരു മാന്യതയുള്ള വസ്ത്രം ധരിക്കണമെന്നുള്ളൊരു കാഴ്ചപ്പാടുള്ള ആൾ തന്നെയാണ് ഞാൻ. കാരണം പെൺകുട്ടികൾ മാന്യമായിട്ടുള്ള വസ്ത്രം ധരിക്കുമ്പോൾ അത്രയും ബഹുമാനം കിട്ടും. അല്ല എങ്കിൽ അവർ മോശം വാക്കുകൾ പറയും. അത് സ്വാഭാവികമല്ലേ? അത് നേരിടാനുള്ള കഴിവ് അവർക്ക് ഉണ്ടാവണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അവർ പൊതു സമൂഹത്തിൽ വന്ന് ഇങ്ങനെയുള്ള അനാവശ്യ കാര്യങ്ങൾ പറയാതിരിക്കരുത്. അത് അങ്ങനെ പറയുകയാണെങ്കിൽ അത് നേരിടാനും അവർ ബാധ്യസ്ഥരാണ്. സമൂഹ മാധ്യമങ്ങളിൽ തീർച്ചയായിട്ടും പലരും പല സ്വഭാവമല്ലേ, തീർച്ചയായിട്ടും അവർ പ്രതികരിക്കും. പൊതുജനം പലവിധമാണ്. അവർ ശക്തമായിട്ട് അതിനെക്കുറിച്ച് പറയും. അത് കേൾക്കാൻ ധൈര്യമുണ്ടെങ്കിൽ മാത്രമേ അഭിപ്രായങ്ങൾ പറയാൻ പാടുള്ളൂ.
അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ഇനി മെൻസ് അസോസിയേഷന്റെ തുടർന്നുള്ള നടപടികൾ എന്തൊക്കെയാണ്? ഏത് രീതിയിലാണ് നിങ്ങൾ പിന്തുണയ്ക്കാൻ ആഗ്രഹിക്കുന്നത്?
അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കില്ല എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ആ
അത് വയ്ക്കാതെ അദ്ദേഹത്തിന് പരിപൂർണ പിന്തുണ അദ്ദേഹത്തിന് ഏത് മേഖലയിൽ എങ്ങനെ വേണമെങ്കിലും ഞങ്ങൾ കൃത്യമായിട്ട് അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ട് ചെയ്യും.
ആ ഓക്കെ.